ഹായ് ഫ്രണ്ട്സ്, Changayi vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിരവയൊന്നും കൈകൊണ്ട് തൊടാതെ തന്നെ നമുക്ക് എത്ര തേങ്ങ വേണമെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ തിരുമ്മി റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു സൂപ്പർ ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ 2 തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മൂത്ത തേങ്ങയും ഒരു തേങ്ങ കുറച്ച് മൂപ്പ് കുറഞ്ഞതുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് രീതിയിൽ കാണിച്ചു തരാനായിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 തേങ്ങ ഞാനൊന്ന് പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഗ്യാസ് അടുപ്പൊന്ന് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ പുറത്തേക്ക് ഈ ഒരു തേങ്ങ മുറികൾ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല, നമുക്ക് വിറകടുപ്പിലും ഇതേപോലെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒരു ക്ലിപ്പ് വെച്ച് ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് കൈയൊന്നും ചൂടാകാതെ കൈയൊന്നും പൊള്ളിപ്പോകാതെ ശ്രദ്ധിച്ചിട്ട് ഒരു 3-ഓ 4-ഓ സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 5 സെക്കൻഡ് മാത്രം ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ നമ്മൾ നല്ല രീതിക്കൊന്ന് ചൂടായി കൊടുക്കുമ്പോഴത്തേക്ക് കണ്ടോ ചിരട്ടയൊക്കെ ഇങ്ങനെ കറുത്തിട്ട് കറുപ്പടിച്ച് വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വിചാരിക്കും തേങ്ങ കരിഞ്ഞു പോയിട്ടുണ്ടോ, ഇതിൽ പുകയുടെ മണമൊക്കെ വരുമോ എന്നൊക്കെ. ഒരിക്കലും ഇല്ല കേട്ടോ, തേങ്ങ കരിഞ്ഞു പോയിട്ടുള്ളതല്ല. അപ്പോൾ തീയൊക്കെ നമ്മൾ കൊള്ളിക്കുമ്പോഴത്തേക്കൊന്ന് സൈഡ് മൊരിഞ്ഞു വരുമല്ലേ, അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, ഇതേപോലെ തന്നെ നമ്മുടെ ചിരട്ടയെന്നൊക്കെ ഒന്ന് വിട്ട് കിട്ടും. അപ്പോഴിത് എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം തേങ്ങ ഇളക്കി എടുക്കുന്ന സാധനമാണ്, ഉളി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം തേങ്ങ ഇളക്കുന്ന വീട്ടുകളിലും അതേപോലെ കൊപ്ര കച്ചവടമൊക്കെ ഉള്ള വീട്ടുകളിലൊക്കെ ഉണ്ടാകുന്ന സാധനമാണ്. അപ്പോൾ നമുക്കിവിടെ എണ്ണയാട്ടലും കാര്യങ്ങളും കൊപ്ര ഉണക്കലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉളി നമ്മുടെ കയ്യിൽ ഉണ്ട്. ഇങ്ങനൊരു സാധനം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ മൂർച്ചയുള്ള മൊന കൂർത്തിട്ടുള്ള പിച്ചാത്തിയോ എന്തേലും വെച്ചിട്ട് ഇതേപോലെ കുത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു മുറി തേങ്ങ ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് നമുക്കിനി മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, നേരത്തെ നിങ്ങൾ സൈഡ് കരിഞ്ഞൊരു തേങ്ങ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ആ തേങ്ങയാണ് ഫസ്റ്റ് ഞാൻ ഇളക്കി എടുത്തിട്ടുള്ളത്. ഇതേപോലെ ഇളക്കിയതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് കഴുകി കൊടുക്കണം. കഴുകി ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസുകളായിട്ട്, തീരെ ചെറുതായിട്ടല്ല, ഒന്ന് കുറച്ച് വലിപ്പത്തിന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. കണ്ടോ, 4 മുറി ഇതേപോലെ ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കിനി കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ ഇത് 2 സെക്ഷനായിട്ടാണ് ഈ ഒരു തേങ്ങ തിരുകി കാണിച്ചു തരുന്നത്.
അപ്പോൾ ഇളം തേങ്ങ ഞാൻ എടുത്തു എന്ന് പറഞ്ഞല്ലോ, തീരെ ഇളതല്ല എങ്കിലും ചെറുതായിട്ട് കുറച്ച് ഇളതാണ്. അപ്പോഴേ അതിൻ്റെ ആ ഒരു മുകളിലത്തെ സ്കിൻ പോർഷൻ ഞാനങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ തിരുമ്മിയിട്ട് നല്ല വൈറ്റ് തേങ്ങയായിട്ട് കിട്ടാനായിട്ടാണ് ഇതിൻ്റെ പുറത്ത് ആ ഒരു സ്കിന്നൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നത്. നല്ല മൂത്ത തേങ്ങയാണെന്നുണ്ടെങ്കിൽ ആ സ്കിന്നൊന്നും ഇളകി പോകാതെ തന്നെ കിട്ടും. കണ്ടോ, മറ്റേ തേങ്ങയിലിരിക്കുന്നത് പോലെ സ്കിന്നൊക്കെ അതിലുണ്ടാകും. അപ്പോൾ ആ ഇളയ തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളത് നമുക്ക് ചമ്മന്തിയും അരിയൊക്കെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് പച്ചരിയൊക്കെ ആട്ടത്തില്ലേ, അതിന് വേണ്ടിയിട്ട് വെള്ള തേങ്ങ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇളത് തേങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോഴേ നമ്മുടെ സ്കിന്നുള്ള തേങ്ങ ഞാനൊന്ന് മാറ്റിയിട്ട് അതിനെ പ്രത്യേകിച്ചൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. മറ്റേ നമ്മളെ കുറച്ച് ഇളതായിട്ടുള്ള തേങ്ങയുടെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിൽ പല കൂട്ടുകാർക്കും, ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് തേങ്ങ തിരുമാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അതേപോലെ നമുക്ക് വെരിക്കോസൊക്കെ ഉള്ളവർക്ക് നിന്ന് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കും അതുപോലെ തോനേം തേങ്ങ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന സമയത്തൊക്കെ ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് തീ കാണിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാ കൂട്ടുകാരും ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുകയും ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഇവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മിക്സിയുടെ ജാറാണ് കേട്ടോ. ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് സ്കിന്നോട് കൂടിയിരിക്കുന്ന ആ തേങ്ങയാണ്. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്മിയിട്ട് വരാം. അതെങ്ങനെയാണ് മിക്സിയിലിട്ട് തിരുമുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് 3-4 പ്രാവശ്യം പൾസ് ചെയ്ത് പൾസ് ചെയ്തെടുത്താൽ മതി. നല്ല സ്പീഡിനിട്ട് കറക്കിയെടുക്കാനായിട്ട് നിൽക്കരുത്. ചെറുതായിട്ടൊരു 3-4 പ്രാവശ്യമായിട്ട് പൾസ് ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെ തരി തരിയായിട്ട് പൊടിഞ്ഞ് കിട്ടും. നല്ല രീതിക്ക് നമ്മൾ തേങ്ങ തിരുമുന്ന അതേ രീതിക്ക് തന്നെ തേങ്ങ തിരുമ്മി കിട്ടും കേട്ടോ. ഇനി ഞാൻ നേരത്തെ അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുണ്ടല്ലോ, അതും കൂടി അതേപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. പൾസ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ തോരത്തിനൊക്കെ ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കില്ല, അതേപോലെ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ 4 പ്രാവശ്യമൊക്കെ ഒന്ന് ഇങ്ങനെ പൾസ് ചെയ്ത് ചെറുതായിട്ട് ചെറുതായിട്ട് കറക്കിയെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ തേങ്ങ ചിരകയിൽ തിരുവുന്ന അതേ പെർഫെക്ഷനോട് കൂടി തന്നെ നമുക്ക് തേങ്ങ റെഡിയായി കിട്ടും കേട്ടോ. ഒരു കട്ടയോ തരിയോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോയും ഇതേപോലെയുള്ള ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.